എല്ലാവർക്കും നമസ്കാരം. എങ്ങോട്ട് പോകുന്ന ട്രെയിനെന്ന് നോക്കാതെ അതിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്നവരെ പോലെയാണ് നമ്മളിൽ പലരും ജീവിക്കുന്നത്. നിയതമായ ഒരു ലക്ഷ്യമോ അതിനുവേണ്ടിയുള്ള പ്ലാനോ ഒന്നുമില്ല. ട്രാക്ക് മാറി ഓടുന്നവർ ഒരിക്കലും ലക്ഷ്യത്തിലെത്താറുമില്ല. ബാലനായ യേശുവിനെയും കൂട്ടിക്കൊണ്ട് യൗസേഫും മറിയവും പെസഹ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ക്രിസ്തുവിനെ കാണുന്നില്ല. അവർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ദേവാലയത്തിലിരിപ്പുണ്ട്. യേശു നൽകിയ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവൻ അവരോട്, എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ജീവിതത്തെപ്പറ്റി എത്ര കൃത്യമായ ലക്ഷ്യമാണ് യേശു തമ്പുരാൻ അവിടെ പ്രസ്താവിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ ജീവിത ലക്ഷ്യത്തെപ്പറ്റി കുറിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള എത്ര സുന്ദരമായ മാസ്റ്റർ പ്ലാനാണ് പൗലോസ് ശ്ലീഹ തിരുവചനത്തിലൂടെ നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ലക്ഷ്യമുള്ളൊരു ജീവിതത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. Wish it, plan it, do it. Diana Scarf എഴുതുന്നു, goals are dreams with deadlines. Jim Rohn എഴുതുന്നു, discipline is the bridge between goals and accomplishments. ലക്ഷ്യമേതെന്നറിയണം, മാർഗവും അറിയണം. പക്ഷേ ആ മാർഗത്തിൽ അധ്വാനത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് അച്ചടക്കവും. ക്രമം കെട്ടവന് ജീവിതത്തിൽ ഒരിക്കലും ലക്ഷ്യത്തിലെത്താൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമം തെറ്റലുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ യാത്രയ്ക്കൊരു ലക്ഷ്യമില്ലേ? എത്തേണ്ടിടത്ത് എത്തണ്ടേ? ഇങ്ങനെ പോയാൽ മതിയോ? അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ജീവിതത്തിന് ഒരു ക്രമമുണ്ടാകണം.
വാൾട്ട് ഡിസ്നിയുടെ വിഖ്യാതമായ വാക്കുകൾ, if you can dream it, you can do it. എവിടോട്ടെങ്കിലും പോകുന്ന വണ്ടിയിലെ ഒരു യാത്രക്കാരനാകാൻ വേണ്ടിയല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 17-ാം വാക്യം, തൻ്റെ വഴി സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി. മഹാകാരുണ്യവാനായ ദൈവമേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ നിന്നെ നനപ്പാനും നിനക്കിഷ്ടമായത് നിർവഹിപ്പാനും ഞങ്ങൾക്കിട നൽകണമേ. ലക്ഷ്യമില്ലാതെ അലസതയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കാനല്ല, ഭക്തിയോടെ ദൈവബോധ്യത്തോടെ ഈ ജീവിതയാത്ര എത്തേണ്ടതുപോലെ എത്തുവാൻ തക്കവണ്ണം കൃപയും കരുണയും ഞങ്ങൾക്ക് മേൽ പകരണമേ. പലപ്പോഴും ഞങ്ങളുടെ ജാഗ്രത കുറവ് ജീവിത വഴികളിൽ ഇടറി വീഴുന്നതിന് കാരണമാകുന്നു. പിശാച് പ്രലോഭനത്തിൻ്റെ വഴികളായി ഞങ്ങളെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ശരിയായ വഴികളിലേക്ക് തിരിഞ്ഞു വരുവാൻ പരിശുദ്ധാത്മാകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ ദൈവത്തെ മുറുകെ പിടിപ്പാൻ ഇടവരണമേ. പ്രത്യേകിച്ച് ഈ ലോക ജീവിതയാത്രയിൽ ഉഴലുന്ന സർവ മനുഷ്യരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ അതിജീവിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് പകരണമേ. ലക്ഷ്യസ്ഥാനം വ്യക്തമായ കാഴ്ചപ്പാടോടെ നിർവഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.